സാധാരണ നമ്മൾ പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇപ്പോൾ എല്ലാ ഭക്ഷ്യധാന്യങ്ങളിലും വിഷമുണ്ട് എന്ന് പറയാറുണ്ട്. കാരണം നാടൻ പറമ്പിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളെപ്പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഭക്ഷ്യധാന്യങ്ങളുടെ മേഖലയിലുണ്ടായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. അതുപോലെ തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ മേഖലയിലും. നമ്മൾ സാധാരണ പണ്ടൊക്കെ പാർലമെൻറ്റിൽ പോകുന്നത് ഗാന്ധിയന്മാർ അല്ലെങ്കിൽ ജനപ്രതിനിധികളാവുന്നവർ, ഭരണഘടനയെ അംഗീകരിക്കുന്നവർ എന്നൊക്കെയാണ് കരുതുന്നതെങ്കിൽ അങ്ങനെയല്ല, വായി നോക്കികൾ അവിടെയുമുണ്ട്. അതിൽ രണ്ട് വായി നോക്കികളുടെ പ്രകടനം ഇന്ന് എടുത്തു പറയേണ്ടതാണ്. ഒന്ന്, നമ്മുടെ അസദുദ്ദീൻ ഉവൈസിയുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജയ് ഫലസ്തീൻ എന്ന മുദ്രാവാക്യമാണ് മുഴക്കിയത്. പിന്നെ മറ്റൊന്ന്, വേറൊരു യു പിയിലെ B J P M P, അദ്ദേഹവും വിട്ടുകൊടുത്തില്ല, ജയ് ഹിന്ദുരാഷ്ട്ര എന്നാണ് അദ്ദേഹവും മുഴക്കിയത്. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും നിയമപരമായ പഴുതുണ്ടെങ്കിൽ യവന്മാരെ രണ്ടുപേരെയും പുറത്താക്കുകയും അയോഗ്യത കൽപ്പിക്കുകയുമാണ് വേണ്ടത്. അതോടുകൂടി സൂക്കേടിന് അല്പം ആശ്വാസം കിട്ടും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാത്തിലും എന്ന പോലെ ഈ ജനപ്രതിനിധികളുടെ ഇടയിലും സാമൂഹ്യ വിരുദ്ധരുടെ എണ്ണം ഗണ്യമായി കൂടിയിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധർ മാത്രമല്ല, വിവരദോഷികളും ധാരാളമായുണ്ടെന്ന് പറയേണ്ടതില്ല. പണ്ടൊക്കെ ക്രിമിനലുകൾ ധാരാളം ജയിക്കുമെങ്കിലും അവർക്കൊക്കെ പൊതുവിൽ ഭരണഘടനയോടും രാജ്യത്തോടുമൊക്കെ വ്യത്യസ്തമായ ഒരു താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ല. സാമൂഹ്യ വിരുദ്ധർ പല പക്ഷത്തുമുണ്ട്. അതിൽ ഒരു പക്ഷക്കാരനും ബി ജെ പിക്ക് രാഷ്ട്രീയ ധ്രുവീകരണവും മതധ്രുവീകരണവും നടത്തുന്നതിന് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന ഒരു പരമവായി നോക്കിയാണ് അസദുദ്ദീൻ ഉവൈസി. എല്ലാ സ്ഥലത്തും പല അഭ്യാസങ്ങളും ഇറക്കുന്നത് ഈ അസദുദ്ദീൻ ഉവൈസിയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടുപേരായിരുന്നു അത്തരത്തിൽ കരാറെടുത്തിരുന്നത്. ഒന്ന് അസദുദ്ദീൻ ഉവൈസിയും മറ്റൊന്ന് മായാവതിയും. മായാവതി ഒരു പരിധിവരെ വിജയിക്കാൻ കഴിഞ്ഞു. ഞാനിന്ന് നമ്മുടെ ഈ ഭീകരവാദി എന്ന് പാർലമെൻറ്റിൽ വെച്ച് വിളിച്ച നമ്മുടെ ഡാനിഷ് അലി എന്ന് പറയുന്ന എം പിയുടെ പരാജയത്തിൻ്റെ കണക്കെടുത്ത് നോക്കിയപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടത് ഇരുപത്തി മൂവായിരം വോട്ടിനാണ്. അവിടെ മറ്റൊരു കോയ ആ മണ്ഡലത്തിൽ നിന്ന് പിടിച്ചത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം വോട്ടാണ്. എന്നാൽ നമ്മുടെ അസദുദ്ദീൻ ഉവൈസിയുടെ കച്ചവടം അത്രമേൽ വിജയിച്ചില്ല. പലതരത്തിലും പലയിടങ്ങളിലും അഭ്യാസമിറക്കിയെങ്കിലും അത്ര അങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല. ഇനിയിപ്പോൾ ആ കരാറിൻ്റെ മറ്റൊരു രൂപമാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ജയ് ഫലസ്തീൻ എന്ന മുദ്രാവാക്യം മുഴക്കിയത്. യാതൊരു കഴമ്പും കാര്യവുമില്ലെന്ന് ഈ വായി നോക്കിക്ക് നന്നായി അറിയാവുന്നതാണ്. എന്നാലും അങ്ങനെ വിളിപ്പിച്ച് ഒരു സമൂഹത്തിനോടുള്ള വൈരാഗ്യവും വിരോധവും മറ്റൊരു സമൂഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ആരാച്ചാർമാർക്ക് വേണ്ട വിഭവങ്ങൾ നൽകുകയാണ് ഈ വായി നോക്കിയുടെ പണി.
അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, ഇനി ഫലസ്തീൻ ജയിച്ചാൽ മതി എന്നാണ് ഇവൻ ഉദ്ദേശിക്കുന്നത്. അത് കേട്ട് മറ്റൊരു ശിങ്കാരി ശംഭുവും രംഗത്ത് വന്നു. അദ്ദേഹം വേറെ ആരുമല്ല, അദ്ദേഹം യു പിയിൽ നിന്ന്, യു പിയിലെ ബറേലി മണ്ഡലത്തിൽ നിന്ന് എം പി ആയ ഛത്രപാൽ സിംഗ് ഗാംഗ്വാർ എന്ന ആളാണ്. അദ്ദേഹം ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് ഹിന്ദുരാഷ്ട്ര എന്ന് ഉറക്കെ പറഞ്ഞു. അത് കേട്ട് പ്രതിഷേ പ്രതിപക്ഷം വല്ലാതെ ബഹളം വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇവരെ രണ്ടുപേരെയും ഒരേ നുകത്തിൽ കെട്ടാവുന്നവരാണ്. ഒരാൾ ജയ് ഫലസ്തീൻ എന്നും ഒരാൾ ജയ് ഹിന്ദുരാഷ്ട്ര എന്നുമാണ് വിളിച്ചത്. ഫലസ്തീൻ എന്ന് വിളിച്ച ആളിന് ഈ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് നിന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത്തരമൊരു ആവശ്യം മുഴക്കാൻ യാതൊരു യോഗ്യതയും യാതൊരു അവകാശവും ഇല്ലാത്ത ആളാണ്. മറ്റേയാളാകട്ടെ ഭരണഘടന പ്രകാരമുള്ള സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഭരണഘടനാ വിരുദ്ധമാണ് പറഞ്ഞത്. എന്തായാലും ജനാധിപത്യത്തിൻ്റെ ഭാഗമായി ഈ കാളകളെയൊക്കെ സഹിക്കേണ്ടി വരുന്ന ജനങ്ങളെയാണ് സ നമുക്ക് നമിക്കേണ്ടത്. കാരണം ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അവർ ഭരണഘടനയോട് കൂറും വിശ്വസ്തതയും പുലർത്തുന്നു എന്ന മഹത്തായ ഒരു ദൗത്യം നിർവഹിക്കുന്നതിന്.